ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നേ നമുക്കൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? കണ്ടോ ഞാൻ ഉണ്ടാക്കിയ ചോക്ലേറ്റ് കേക്ക്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ഏത് പേ ഏത് പാത്രത്തിലാണോ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഇങ്ങനെ ഒന്ന് പതുക്കെ തൂത്ത് കൊടുക്കാം. ഓവറാവരുത്, ഓവറായാൽ അതിൻ്റെ സൈഡൊക്കെ കരിഞ്ഞു പോകും. അപ്പം അതിനുശേഷം ആ ഒരു ഷേപ്പിൽ ഒരു ബട്ടർ പേപ്പർ വെട്ടിയെടുത്ത് അതിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലും കുറച്ച് ഓയിലിങ്ങനെ തൂത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ പാത്രം മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രം എടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ആ പാത്രത്തിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. തിളച്ച വെള്ളം ഒരു ഗ്ലാസ്സിന്, ഞാനൊരു ഗ്ലാസ്സാണ് എടുക്കുന്നത്. ആ ഗ്ലാസിൻ്റെ അളവാണ് എല്ലാത്തിനും എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവാണ്. ആ ഗ്ലാസ്സിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് നല്ല ചൂടുള്ള തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഒരു ഏഴ് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിതിനകത്ത് പാല് ചേർക്കുന്നില്ല, മുട്ട ചേർക്കുന്നില്ല. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ മൈദയോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചുണ്ടാക്കാം. ഏഴ് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു. ഇനി അത് നന്നായിട്ടൊന്ന് രണ്ടും കൂടി ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം അതിനുശേഷം ഞാൻ മുക്കാൽ ഗ്ലാസ്, നമ്മളെടുത്ത ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ പഞ്ചസാരയും കൂടി നമുക്ക് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര പൊടിച്ചതും കൂടി നമുക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. തരി ഉണ്ടാവരുത്. ചൂടുവെള്ളമായത് കാരണം പെട്ടെന്ന് പഞ്ചസാര അതുപോലെ അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചുവാണല്ലോ ചേർത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് ആണല്ലോ കേക്കിൻ്റെ ഒരു കറക്റ്റ് മണം നമുക്ക് കിട്ടുന്നത്. കേക്കിൻ്റെ ഒരു കറക്റ്റ് മണം കിട്ടണമെങ്കിൽ നമ്മൾ വാനില എസൻസ് മസ്റ്റാണല്ലേ. അപ്പം വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തു.
അതിനുശേഷം ഞാൻ നമ്മളെടുത്ത ആ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് ചിലപ്പോൾ കട്ടകളൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ നമ്മൾ എപ്പോഴും അരിച്ചെടുക്കണം. അത് ഒന്ന് അതിനകത്തേക്ക് ഇട്ടിട്ട് അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂണും കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അരിച്ച് താഴത്തേക്ക് വീണോളും. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അരിച്ചിട്ട് കൊടുത്ത് നമുക്കൊരു വിസ്ക് കൊണ്ട് ഇളക്കി ഇളക്കി ചേർക്കാം. ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ കൊണ്ടുണ്ടാക്കാം. ഇനി അല്ല, ഗോതമ്പ് പൊടിയും മൈദയും പകുതി പകുതി വീതം എടുത്ത് ഉണ്ടാക്കാം. എങ്ങനെ വേണേലോ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കട്ടയൊക്കെ കളയുവാനായിട്ടൊരു വിസ്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഗോതമ്പ് പൊടി നമുക്ക് അരിച്ചിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഞാൻ ഗോതമ്പ് കഴുകി ഉണക്കി വീട്ടിൽ പൊടിപ്പിച്ച ഗോതമ്പ് പൊടിയാണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച ഗോതമ്പ് പൊടിയാണെങ്കിലും ഇങ്ങനെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു മുക്കാൽ ഭാഗത്തോളം എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തു. ഇനി ഒരു കാൽ ഭാഗമുണ്ട്. അതിന് മുമ്പായിട്ട് അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അതിനകത്തേക്ക് അര ഇല്ല ഒരു കാൽ, ഒരു കാലും കുറച്ചും കൂടി ആ അര അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡായും അതുപോലെ അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തു ആ പൊടിയിലേക്ക്. എന്നിട്ട് അതിലേക്ക് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ആ പൊടി മുഴുവൻ അരിച്ച് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കുറച്ച് കട്ട കട്ടകളൊക്കെ ഉള്ളത് നമുക്ക് മാറ്റിയേക്കാം. ഇനി നമുക്കെല്ലാം കൂടി ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് അതെല്ലാം കൂടി ഒന്ന് മിക്സായാൽ മതി. ഓവറായിട്ട് നമുക്ക് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടതല്ലേ, ഓവറായിട്ട് നമുക്ക് മിക്സ് ചെയ്യണ്ട.
ഇനി അതിനകത്ത് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ടിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് കൊക്കോ പൗഡറാണ് ഇത്, മധുരമില്ലാത്ത കൊക്കോ പൗഡറാണ്. അപ്പോൾ അതുകൊണ്ട് മധുരം ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ മധുരം ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ ഇട്ട് കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയ കേക്കിൻ്റെ നിറം നിങ്ങൾ കണ്ടില്ലേ, മുകളിൽ നല്ല ഡാർക്ക് കളറല്ലേ, രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചിട്ട് കൊടുത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് അത്രയും കളർ വേണ്ട, അല്ലെങ്കിൽ അത്രയും ഡാർക്ക് വേണ്ട എങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇടണമെങ്കിൽ അതൊന്ന് നെയ്ക്കകത്ത് ഒന്ന് മൂ ഒന്ന് മൂപ്പിച്ച് വറുത്തെടുത്ത് ഉണ മുന്തിരി, അതുപോലെ ബദാമോ അണ്ടിപ്പരിപ്പോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നെയ്ക്കകത്തൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊന്നും ഞാൻ ഫ്രൂട്ട്സ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എന്നാലും വളരെ ടേസ്റ്റാണ്, അതുപോലെ വളരെ സോഫ്റ്റാണ്. വളരെ സോഫ്റ്റും വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്തു, ഓവർ മിക്സ് വേണ്ട, നന്നായിട്ടൊന്ന് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരത്തെ ആ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ച ആ പാത്രമില്ലേ, നമ്മൾ ബേക്ക് ചെയ്യാൻ എടുത്ത് വെച്ച പാത്രം, ആ പാത്രത്തിലേക്ക് ഇട്ടു ഇട്ട് കൊടുത്തു. ഇങ്ങനെ ആ പാത്രത്തിലേക്ക് മുഴുവൻ നമുക്ക് അടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഗ്യാ ഓവൻ വേണ്ട, നമ്മൾ ഗ്യാസിലാണ് വയ്ക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഒരു പാത്രം, നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ബേക്ക് ചെയ്യാൻ ചൂടാക്കാൻ വയ്ക്കുന്നത് ആ പാത്രം ഗ്യാസിൽ വെക്കണം കേട്ടോ. ഈ സമയത്ത് വെച്ചിരിക്കണം, അത് ചൂടായിരിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. അതിനുശേഷം ഒന്ന് തട്ടിക്കൊടുത്ത് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തട്ടിക്കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കൊന്ന് അതിൻ്റെ ഉൾഭാഗം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിരിക്കുന്ന, ഞാനൊരു ഇഡലി പാത്രമാണ് വെച്ചിരിക്കുന്നത്, അതിന് വെള്ളം ഒഴിക്കാതെ അതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇറക്കി വെക്കുന്ന നമുക്ക് നമുക്ക് വയ്ക്കാം. അത് ഞാൻ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റായി. അത് നല്ല ചൂട് വന്നിട്ടുണ്ട്.
നല്ല തീ കൂട്ടിയായിരുന്നു വെച്ചിരുന്നത്. ഇപ്പം ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ തീ കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മളുടെ ആ ബാറ്റർ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഞാൻ നോക്കിയപ്പോഴേ കണ്ടോ നമ്മുടെ കേക്ക് റെഡിയായത് കണ്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ നിങ്ങളോർത്തും കരിഞ്ഞതാണ്. കരിഞ്ഞതല്ല, അതിൻ്റെ ആ കൊക്കോ പൗഡറിൻ്റെ കളറാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. വളരെ സ്പോഞ്ച് പോലെ ഇരിക്കുന്നു. ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയതാണെന്നേ പറയത്തില്ല, വളരെ സ്പോഞ്ച് പോലെ ഇരിക്കുന്നു. അതുപോലെ വളരെ ടേസ്റ്റാണ് കണ്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കും. നല്ല നമ്മൾ ചോക്ലേറ്റൊക്കെ കഴിക്കും പോലെ നല്ല ടേസ്റ്റാണ് കണ്ടോ. വളരെ എളുപ്പമല്ലേ, പെട്ടെന്നുണ്ടാക്കിയില്ലേ? ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ക്രിസ്മസൊക്കെ അല്ലേ, നമുക്കൊരു കേക്ക് ഉണ്ടാക്കണ്ടേ? ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ കേക്ക് ഇഷ്ടമായോ? കേക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ക്രിസ്മസിന് എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. ഇതുപോലത്തെ കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് മടിയാണ്. എന്താണെന്ന് വെച്ചാൽ അത് പാടാണെന്നാണ് നമ്മുടെ വിചാരം. പക്ഷെ പാട് ഒരു പാടുമില്ല. നമ്മളുടെ ഗ്യാസിൽ വെച്ച് നമുക്ക് വളരെ ചെറിയ ചേരുവകൾ ചേർത്ത്, വളരെ കുറച്ച് ചേരുവകൾ ചേർത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ.